Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഡേ 21-ലെ നമ്മുടെ ഇന്നത്തെ ചാപ്റ്ററിന്റെ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് ആറാം ക്ലാസ്സിലെ പൂക്കാം കായ്ക്കാം എന്നുള്ളതാണ്. ഈ ചാപ്റ്ററിന്റെ ക്ലാസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടെലഗ്രാമിൽ SCERT time table അനുസരിച്ചാണ് ഇപ്പോൾ ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർ ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതി. അതേപോലെ ഇതിന്റെ ക്ലാസ് എന്താ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് ഇതിന്റെ ക്ലാസ്സും അവൈലബിൾ ആയിരിക്കും. ക്ലാസ്സും കണ്ട് അതിന്റെ PDF കൂടി ഒന്ന് വായിച്ചിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്ന് 15 മാർക്കിനാണ് നമ്മൾ ക്വസ്റ്റ്യൻ ഇട്ടിരിക്കുന്നത്. ജസ്റ്റ് നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. പൂവിനെ തണ്ടുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം ഏത്? ഏതാണ് പൂവ്? പൂവില് എന്താണ് തണ്ടുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഭാഗം എന്താണ്? പെഡിസൽ അഥവാ എന്ത് പറയും നമ്മൾ? പൂഞ്ഞെട്ടെന്ന് പറയും അല്ലെ. കേസരപുടം എന്താണ്? വിദളപുടം എന്താണ്? ദളപുടം എന്താണ്? ദളങ്ങളെന്ന് പറയുമ്പോൾ എന്താണ്? പൂവിന്റെ ഇതളുകളാണ് അല്ലെ. വിദളം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പൂമൊട്ടിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആ ഒരു ഭാഗമില്ലേ. ഇപ്പൊ ഇത് പൂമൊട്ടാണെങ്കിൽ അതിനെ പൊതിഞ്ഞിങ്ങനെ ഒരു സംഭവം ഉണ്ടാവും, അതിനെയാണ് നമ്മൾ വിദളപുടം എന്ന് പറയുന്നത്. ഓക്കെ, കേസരപുടം ജനിപുടം എന്താണ്? കേസരം എന്താണ്? ആൻഡ്രീഷ്യം ആൺ പ്രത്യുൽപാദനാവയവവും ജനിപുടം എന്താണ്? ഗൈനീഷ്യം പെൺ പ്രത്യുൽപാദനാവയവവുമാണ്. തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ദളപുടത്തിന്റെ ധർമ്മങ്ങളിൽ അല്ലാത്തതാണ് നമുക്ക് വേണ്ടത്. കേസരങ്ങൾ ചേർന്ന് രൂപപ്പെട്ടത്, കേസരങ്ങൾ ചേർന്ന് രൂപപ്പെട്ടത് എന്താണ്? കേസരപുടമാണ്. അപ്പൊ ഇതല്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ഇത് ആൻസറിലേക്ക് എത്താം. അപ്പൊ എന്ത് ചെയ്യുക, ബാക്കി രണ്ടും കട്ട് ചെയ്തു. ദളങ്ങൾ ചേർന്ന് രൂപപ്പെട്ടതാണ് ദളപുടം, ഇത് അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പൂവിന് ഭംഗിയും ആകർഷണവും നൽകുന്നത് ഏതാണ്? ദളപുടമാണ്. പൂവിന്റെ പെൺ പ്രത്യുൽപാദന അവയവം ഏതാണ്? ജനിപുടമാണ്. ഇത് ഏതാണ്? ഇത് ജനിപുടമാണ്. സോ അല്ലാത്തത് ചോദിക്കുമ്പോൾ ആൻസർ വരേണ്ടത് ഏതാണ്? 1ഉം 4ഉമാണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. കണ്ടോ, പൂഞ്ഞെട്ട് പൂവിനെ തണ്ടുമായി ബന്ധിപ്പിക്കുന്നു. പുഷ്പാസനം അഥവാ തലാമസ് പൂവിന്റെ മറ്റു ഭാഗങ്ങൾക്കുള്ള ഇരിപ്പിടമാണ്. വിദളപുടം കാലിക്സ് എന്താണ്? വിദളങ്ങൾ ചേർന്ന് രൂപപ്പെടുന്നു, പൂമൊട്ടിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. ദളപുടം കൊറോള ദളങ്ങൾ ചേർന്ന് രൂപപ്പെടുന്നു, പൂവിന് ഭംഗിയും ആകർഷണവും നൽകുന്നു. കേസരപുടം ആൻഡ്രീഷ്യം എന്താണ്? കേസരങ്ങൾ ചേർന്ന് രൂപപ്പെടുന്നു, പൂവിന്റെ ആൺ പ്രത്യുൽപാദന ഭാഗമാണ് കേസരപുടം. പൂവിന്റെ പെൺ പ്രത്യുൽപാദന ഭാഗം ഏതാണ്? ജനിപുടം അഥവാ ഗൈനീഷ്യമാണ്. ഓക്കെ, പൂർണ്ണ പുഷ്പത്തിൽ കാണപ്പെടുന്ന ഭാഗങ്ങൾ ഏതെല്ലാം? എന്താണ് പൂർണ്ണ പുഷ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ നാലെണ്ണം പഠിച്ചല്ലേ? ഏതൊക്കെയാണ്? വിദളപുടം, ദളപുടം, പിന്നെ എന്താണ് കേസരപുടം, പിന്നെ എന്താണ് ജനിപുടം. ഇത് നാലും കൂടിയുള്ള പുഷ്പമാണെങ്കിൽ നമുക്കതിനെ എന്ത് പറയാനായിട്ട് പറ്റും? അതാണ് പൂർണ്ണ പുഷ്പമെന്ന്. അപ്പൊ ഏതാണ് ഇവിടെ വരേണ്ടത്? ഇവയെല്ലാം, ഇവ മൂന്നും അതിൻ്റെ അകത്ത് ഉണ്ടാവുന്നതാണ്. ഓക്കെ, കണ്ടോ, വിദളപുടം, ദളപുടം, കേസരപുടം, ജനിപുടം എന്നീ നാല് ഭാഗങ്ങളാണ് ഒരു പൂവിൽ പ്രധാനമായും കാണപ്പെടുന്നത്. ഈ നാല് ഭാഗങ്ങളുമുള്ള പൂവിനെയാണ് പൂർണ്ണ പുഷ്പം അഥവാ കംപ്ലീറ്റ് ഫ്ലവർ എന്ന് പറയുന്നത്.
ഏതൊക്കെ ഭാഗങ്ങൾ ചേർന്നാണ് കേസരം? ഓക്കെ, കേസരമുണ്ട്, അതേപോലെ ജനിയുമുണ്ട് അല്ലെ. ഈ കേസരം എന്ന് പറയുമ്പോൾ നമ്മൾ പൂവിന്റെ അകത്ത് നമ്മുടെ എന്താണ് ഇങ്ങനെ ഒരു ഇതുണ്ട്, അതേപോലെ ഇങ്ങനെ ഇങ്ങനെ വരുന്നതാണ് നമ്മൾ കേസരം എന്ന് പറയുന്നത്. കേസരത്തിന് നമ്മൾ രണ്ട് ഭാഗങ്ങൾ പറഞ്ഞു. അതിലൊന്ന് ഏതാണ്? ഒന്ന് ഒരു ഭാഗത്തെ പറയുന്നത് ഫിലമെന്റ് അഥവാ തന്തുകം എന്ന് പറയും. മറ്റേത് ആന്തർ അഥവാ പരാഗി എന്ന് പറയും. ഓക്കെ, അതിന്റെ ഓപ്ഷൻ ഇങ്ങനെയല്ല വരേണ്ടത്. ഇവിടെ 1 2 3 ആണ്. ഇത് 1 2 3. നിങ്ങളൊന്ന് ആൻസർ മാർക്ക് ചെയ്താൽ മതി. ഓപ്ഷൻ എ ആയിട്ട് 1 and 2, option B ആയിട്ട് 2 and 3, option C ആയിട്ട് 3 and 4 എന്ന് കൊടുത്തു നോക്കിക്കോ. ഓപ്ഷൻ ഡി ആയിട്ട് 1 and 4. ഇവിടെ ഏതായിരിക്കും ആൻസർ ആയിട്ട് വരേണ്ടത്? തന്തുകവുമുണ്ട് പരാഗിയുമുണ്ട്. ഈ പരാഗണ സ്ഥലം ജനിതണ്ടയ്ക്ക് എവിടെയാണ്? അത് ജനിപുടത്തിൽ വരുന്ന പാർട്സ് ആണ് അല്ലെ, ജനികളിലാണ് വരേണ്ടത്. അപ്പൊ ഏതാണ് ഓപ്ഷൻ 1ഉം 2ഉമാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓപ്ഷൻ എ ആണ്. പരാഗരേണുക്കൾ കാണപ്പെടുന്ന എവിടെയാണ്? പരാഗരേണുക്കൾ എവിടെയാണ് കാണപ്പെടുന്നത്? അത് നമ്മുടെ പരാഗിയിൽ അല്ലെ, പരാഗിയിലെ അറകളിലാണ് പരാഗരേണുക്കൾ. ഈ പരാഗരേണുക്കളാണ് എന്താ ആൺ പ്രത്യുൽപാദന അവയവമായ അല്ലെ പുംബീജം. പുംബീജത്തെ വഹിക്കുന്നത് എന്താണ്? പരാഗിയിലെ അറകളിൽ കാണപ്പെടുന്ന പരാഗരേണുക്കളാണ്. ജനിയുടെ ഭാഗങ്ങൾ എന്തെല്ലാം? ഏതൊക്കെയാണ് ജനിയുടെ ഭാഗങ്ങളായിട്ട് വരേണ്ടത്? പരാഗണ സ്ഥലം ജനിയുടെ ഭാഗമാണ്. ഓക്കെ, അതിന്റെ ഓപ്ഷൻ ഇടാൻ മറന്നുപോയിരുന്നു. അപ്പൊ നോക്കിക്കേ, ഏതൊക്കെയാണ് ജനിയുടെ ഭാഗങ്ങളായിട്ട് വരേണ്ടത്? പരാഗണ സ്ഥലം അല്ലെ, പരാഗരേണുക്കൾ പതിക്കുന്ന എന്താണ് ജനിപുടത്തിലെ ഭാഗമാണ് പരാഗണ സ്ഥലം. ജനിതണ്ടുണ്ട്, അണ്ഡാശയമുണ്ട്. തന്തുകവും പരാഗിയും എവിടെ എത്തിയാണ്? കേസരത്തിലാണ് അല്ലെ. അപ്പൊ ഇവിടെ നോക്കിക്കേ, ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ 1ഉം 2ഉം 3ഉമാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. കണ്ടോ, ഇതാണ് നമ്മുടെ നോക്കിക്കേ കേസരം. കേസരത്തിൽ എന്തൊക്കെയാണ് വരേണ്ടത്? പരാഗിയുമുണ്ട്, തന്തുകവുമുണ്ട്. ഈ പരാഗിയിലാണ് പരാഗരേണുക്കളൊക്കെ ഉണ്ടാവുന്നത്. പരാഗണ സ്ഥലം കണ്ടോ, ഈ പരാഗരേണുക്കൾ വന്ന് പതിക്കുന്ന സ്ഥലമാണ് ഈ പരാഗണ സ്ഥലം അല്ലെ. സ്റ്റിഗ്മ എന്ന് പറയും. പിന്നെ എന്താണ് ജനിതണ്ട് അഥവാ എന്താണ് സ്റ്റൈൽ എന്ന് പറയും അല്ലെ. പിന്നെ ഓവ്യൂളുണ്ട്, അണ്ഡാശയമുണ്ട്. പെൺബീജം കാണപ്പെടുന്ന എവിടെയാണ്? ജനിപുടം, കേസരപുടം, തന്തുകം, വിതളപുടം. ഈ കേസരപുടത്തിലെ ഒരു ഭാഗമാണ് കേസരങ്ങൾ, അതിലൊരു ഭാഗമാണ് തന്തുകം. അപ്പൊ എവിടെയാണ് പെൺബീജം കാണപ്പെടുന്നത്? അത് അണ്ഡാശയത്തിലാണ്. അണ്ഡാശയം എവിടെയാണ് കാണപ്പെടുന്നത്? അത് ജനിപുടത്തിലാണ്. സോ ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. കേസരപുടം, ജനിപുടം ഇവയിൽ ഏതെങ്കിലും ഒന്ന് മാത്രം കാണുന്നത്, ഒന്ന് മാത്രമാണ്. ഏകലിംഗം, ദ്വിലിംഗം, എ ആൻഡ് ബി, ബി മാത്രം. ഏതായിരിക്കും? ഒന്നുകിൽ കേസരപുടം അല്ലെങ്കിൽ ജനിപുടം, ഇവയിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ വരുള്ളൂ. കണ്ടോ, ഇവിടെ നോക്കിക്കേ, ഇത് എന്തായാലും അല്ലാന്ന് നിങ്ങൾക്ക് ലോജിക്കൽ വെക്കാം. നോക്കിക്കേ, ഇത് ഓപ്ഷൻ ബി എന്ന് പറയുന്നത് ദ്വിലിംഗ പുഷ്പം, ഡി എന്ന് പറയുന്നത് ബി മാത്രം. ഒരിക്കലും അത് രണ്ട് ആൻസർ അപ്പൊ വരില്ല. അപ്പൊ എന്താണ് ഇതുമായിരിക്കില്ല. ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ എ ഏകലിംഗ പുഷ്പങ്ങളാണ്. ഒറ്റ ലിംഗം മാത്രമേ ഉള്ളൂ. കണ്ടാ, കേസരപുടം, ജനിപുടം ഇവയിൽ ഏതെങ്കിലും ഒന്ന് മാത്രം കാണുന്നവയാണ് ഏകലിംഗ പുഷ്പങ്ങൾ. അപ്പൊ ഏകലിംഗ സസ്യങ്ങൾ എന്ന് പറയുമ്പോ എന്താണ്? ഒരു ചെടിയിൽ തന്നെയാണ് രണ്ടും വരേണ്ടത്. ഒരു പൂവിൽ തന്നെ കേസരപുടവും ജനിപുടവും കാണുവാണെങ്കിൽ അതിനെ ദ്വിലിംഗ പുഷ്പങ്ങൾ. അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ, ഏകലിംഗ പുഷ്പവും ഏകലിംഗ സസ്യങ്ങളും തമ്മിൽ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ, പറഞ്ഞിരിക്കുന്നത് ഏകലിംഗ സസ്യങ്ങളുമായി ബന്ധപ്പെടാത്തതാണ് നമുക്ക് വേണ്ടത്. ആൺപൂക്കളും പെൺപൂക്കളും വെവ്വേറെ സസ്യങ്ങളിൽ കാണപ്പെടുന്നു. അപ്പൊ അത് ഏതാണ്? അത് ഏകലിംഗമാണ്. ഒരു സസ്യത്തിൽ തന്നെ ആൺപൂക്കളും പെൺപൂക്കളും കാണപ്പെടുന്നു. ഈന്തപ്പന, കുടംപുളി എന്നിവ ഏകലിംഗ സസ്യത്തിന് ഉദാഹരണമാണ്. വെള്ളരി, മത്തൻ എന്നിവ ഏകലിംഗ സസ്യത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പൊ നമുക്ക് നോക്കാം, ആൺപൂക്കളും പെൺപൂക്കളും വെവ്വേറെ സസ്യങ്ങളിലാണ് എങ്കിൽ അതെന്താണ്? ഏകലിംഗ സസ്യങ്ങളാണ്. എക്സാമ്പിൾ ആണ് എന്ത്? ഈന്തപ്പന, കുടംപുളി, ജാതി എന്നിവ. നോക്കിക്കേ, ആൺപൂക്കളും പെൺപൂക്കളും വെവ്വേറെ സസ്യങ്ങളിൽ കാണപ്പെടുന്നു. ഇതെന്താണ്? ശരിയാണ്. ഇനി എന്താണ്? ഈന്തപ്പന, കുടംപുളി എന്നിവ ഏകലിംഗ സസ്യത്തിന് ഉദാഹരണമാണ്. ഇതും ശരിയാണ്. നമുക്ക് വേണ്ടത് ബന്ധപ്പെടാത്തതാണ്. അവിടെ ആൻസർ ആയിട്ട് വരേണ്ടത് ബിയും ഡിയുമാണ്. അവിടെ ആൻസർ ഇത് 1 2 3 കൊടുക്കണം കേട്ടോ. ഓപ്ഷനിൽ എല്ലാത്തിലും കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്. അപ്പൊ എന്താ നോക്കുക, ബിയും ഡിയും ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ബന്ധപ്പെടാത്തതല്ലേ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, ആൺപൂക്കളും പെൺപൂക്കളും കാണപ്പെടുന്ന സസ്യങ്ങളെ പറയുന്നത് എന്താണ്? ദ്വിലിംഗം. വെള്ളരിയുണ്ട്, മത്തനുണ്ട്, കുമ്പളം, പടവലം, തെങ്ങൊക്കെ എന്താണ്? ദ്വിലിംഗ സസ്യങ്ങളാണ്. ഓക്കെ, വാനിലയുടെ ജന്മദേശം ഏതാണ്? വാനിലയുടെ ജന്മദേശം ഏഷ്യ, തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക, ആഫ്രിക്ക. ഏതാണ് വാനില? അത് തെക്കേ അമേരിക്കയാണ്. വാനിലയുടെ ജന്മദേശം ഏതാണ്? തെക്കേ അമേരിക്ക. ഒരു പൂവിന്റെ പരാഗരേണുക്കൾ അതേ പൂവിന്റെ പരാഗണ സ്ഥലത്തോ അതേ ചെടിയുടെ മറ്റൊരു പൂവിന്റെ പരാഗണ സ്ഥലത്തോ പതിക്കുന്നതാണ് സ്വപരാഗണം. ഒരു പൂവിൽ നിന്ന് പരാഗരേണുക്കൾ അതേ വർഗത്തിൽപ്പെട്ട മറ്റൊരു ചെടിയിലെ പൂവിന്റെ പരാഗണ സ്ഥലത്ത് പതിക്കുന്നതാണ് പരപരാഗണം. ഇവിടെ എന്താണ്? ഓപ്ഷൻ ബി 1ഉം 2ഉം ഇവിടെ ശരിയാണ് അല്ലെ? നമ്മൾ പറഞ്ഞു ഒരു ചെടിയില് ഇപ്പൊ ഇതൊരു ചെടിയാണെങ്കിൽ ഈ ചെടിയിൽ എന്തുണ്ട്? കുറേ പൂക്കളുണ്ട് അല്ലെ? ഒന്നുകിൽ എന്താണ് ഈ പൂവിന്റെ ഇവിടെ തന്നെ എന്താണ് പരാഗരേണുക്കൾ പതിക്കും, അല്ലെങ്കിൽ എന്താണ് ആ ചെടിയിൽ തന്നെ വേറൊരു പൂവിൽ പോയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? പരാഗരേണുക്കൾ പതിക്കും. അതിനെ നമ്മൾ സ്വപരാഗണം എന്ന് പറയും. ഇനി അല്ലെങ്കിൽ എന്താണ്, രണ്ട് ചെടികളുണ്ട്, ഇതിലെ പരാഗരേണുക്കൾ പോയി ഇപ്പുറത്ത് പതിക്കും, ഇതിനെയാണ് പരപരാഗണം എന്ന് പറയുന്നത്. ഉണ്ടോ? അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പരപരാഗണം എന്താണ്, സ്വപരാഗണം എന്താണെന്നുള്ളത്. ബീജസങ്കലനം നടന്ന അണ്ഡം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ബീജസങ്കലനം നടന്നത്, അതായത് പുംബീജവും അതേപോലെ തന്നെ എന്താണ് അല്ലെ സ്ത്രീ പ്രത്യുൽപാദന അവയവമായ അണ്ഡാശയം അല്ലെ. പുംബീജവും അണ്ഡാശയം തമ്മിൽ കൂടിച്ചേർന്ന് കഴിയുമ്പോഴേക്കും അത് എന്തായിട്ട് മാറും? അണ്ഡം. അണ്ഡമായിട്ട് കൂടിച്ചേരുമ്പോഴേക്കും അതിനെ അറിയപ്പെടുന്ന പേരാണ് സിക്താണ്ഡം അഥവാ സൈഗോട്ട് എന്നറിയപ്പെടും. ഓക്കെ, കണ്ടോ? ബീജസങ്കലന ശേഷം പരാഗരേണു ജനിതണ്ടയിലൂടെ അണ്ഡാശയത്തിലേക്ക് ഒരു നാളിയായി വളരുന്നു. ഈ നാളിയിലൂടെ പുംബീജം അണ്ഡാശയത്തിലെത്തി അണ്ഡവുമായി കൂടിച്ചേരുന്നു. പുംബീജം അണ്ഡാശയവുമായി ചേർന്ന് സിക്താണ്ഡമാകുന്ന പ്രക്രിയയാണ് ബീജസങ്കലനം എന്ന് അറിയപ്പെടുന്നത്. ബീജസങ്കലനത്തിന് ശേഷം ഒവ്യൂൾ എന്തായി മാറുന്നു? നമ്മൾ പറഞ്ഞു അണ്ഡമാണ് എന്തായിട്ട് മാറുന്നത്? ഫലമായിട്ടും. ഒവ്യൂൾ എന്തായിട്ട് മാറുന്നു? ഒവ്യൂൾ എന്താകും? വിത്തായിട്ട് മാറുന്നു. ഓക്കെ, ഒവ്യൂൾ ആണ് എന്താകുന്നത്? വിത്താകുന്നത്. കണ്ടോ? ബീജസങ്കലനത്തിന് ശേഷം സിക്താണ്ഡം ഭ്രൂണമായിട്ടും ഒവ്യൂള് വിത്തായിട്ടും അണ്ഡാശയം എന്തായിട്ട് മാറുന്നു? ഫലമായിട്ടും മാറുന്നു.
ഒന്നിലധികം അണ്ഡാശയങ്ങളുള്ള ഒരു പൂവിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളാണ്. ഒന്നിലധികം അണ്ഡാശയങ്ങൾ ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ അതിനെ എന്താണ് പറയുന്നത്? അതാണ് നമ്മുടെ പുഞ്ചഫലങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. ഒരു പൂവ് ഒരു ഫലമാണെങ്കിൽ അതിനെ എന്ത് പറയും? സിമ്പിൾ ഫ്രൂട്ട് അഥവാ ലഘുഫലം എന്ന് പറയും. ഒരു പൂവിൽ നിന്ന് ഒത്തിരി ഫ്രൂട്ട്സ് ഉണ്ടാകുവാണെങ്കിൽ അതിനെ പറയുന്നത് പുഞ്ചഫലങ്ങളാണ്. കപടഫലങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, എന്താണ് കപടഫലങ്ങൾ? എല്ലാത്തിലും അണ്ഡാശയം ആണ് എന്തായി മാറുന്നത്? വിത്തായി മാറുന്നത്. പക്ഷെ ചില ചെടികളിൽ നമ്മുടെ കശുമാങ്ങ, അതേപോലെ ആപ്പിള്, അതേപോലെ സബർജില്ല തുടങ്ങിയ ചെടികളിൽ അതിന്റെ പൂഞ്ഞെട്ട് അല്ലെങ്കിൽ പുഷ്പാസനം, പെഡിസൽ അഥവാ തലാമസ് എന്തായിട്ട് മാറുന്നുണ്ട്? ഈ പറയുന്ന വിത്ത് ഫലമായിട്ട് മാറുന്നു. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കപടഫലങ്ങൾ. സംയുക്ത ഫലങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഇങ്ങനെ ഇങ്ങനെ കൂടിച്ചേർന്നിട്ട് ഒറ്റ സംയുക്തമായിട്ട് ഒറ്റ ഒരുമിച്ച് അങ്ങ് കാണപ്പെടുന്നത്. അപ്പൊ ഇവിടെ ഏതാണ്? പുഞ്ചഫലങ്ങളാണ്. പൂച്ചെടികൾ, അലങ്കാര സസ്യങ്ങൾ എന്നിവ വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിച്ച് വളർത്തി പരിപാലിക്കുന്ന രീതിയാണ് എന്ത്? ഫ്ലോറികൾച്ചർ അല്ലെ. ഫ്ലോറികൾച്ചർ, ക്യൂണിക്കൾച്ചർ മുയൽ വളർത്തൽ, എപ്പികൾച്ചർ എന്താണ്? തേനീച്ച വളർത്തൽ, പിസികൾച്ചർ എന്താണ്? മീൻ വളർത്തലാണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ 15 ക്വസ്റ്റ്യൻസ്. കണ്ടോ, പുഷ്പകൃഷി എന്താണെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നോക്കിക്കേ, ലഘുഫലം എന്താണ് നമ്മൾ പറഞ്ഞത്? ഒരു പൂവ് ഒരു ഫലം അല്ലെ, ഒരു പൂവിൽ നിന്ന് ഒരു ഫലം. പുഞ്ചഫലം എന്താണ്? ഒരു പൂവിൽ നിന്ന് ഒന്നിലധികം ഫലങ്ങൾ. സംയുക്ത ഫലം എന്താണ്? ഒരു പൂങ്കുലയിൽ നിന്ന് ധാരാളം ഫലങ്ങൾ ഉണ്ടാകുന്നു, അവയെല്ലാം ചേർന്ന് ഒരു ഫലം പോലെ ആയിട്ട് തോന്നുന്നു. നമ്മുടെ ചക്ക അല്ലെ, ഓരോ ചക്കച്ചുളയും എന്താണ്? ഓരോ പൂക്കളിൽ നിന്നും ഉണ്ടാകുന്ന ഫലങ്ങളാണ്. അതെല്ലാം കൂടി കൂടിച്ചേർന്ന് ഒരൊറ്റ ചക്കയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ സംയുക്ത ഫലം എന്ന് പറയുന്നത്. ഓക്കെ, നല്ലൊരു ചാപ്റ്റർ ആണ്. ഇനിയുള്ള ചാപ്റ്റേഴ്സ് എല്ലാം അത്യാവശ്യം നല്ല കണ്ടന്റ് ഉള്ള ചാപ്റ്റേഴ്സ് ആണ്. നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ സോഷ്യൽ സയൻസ് ഒക്കെ വിട്ട് കളഞ്ഞ പോലെ വിട്ട് കളയാൻ പറ്റാത്ത കുറേ ചാപ്റ്റേഴ്സ് ആണ്. എല്ലാം നല്ല രീതിക്ക് തന്നെ നന്നായിട്ട് പഠിച്ച് തന്നെ മുന്നോട്ട് പോകുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.